പക്ഷെ അങ്ങനെ ഒരു സാഹചര്യം ജീവിതത്തിൽ വേണ്ടായിരുന്നു. അത് ഞാൻ കുറച്ചും കൂടി ഒന്ന് ആലോചിച്ചിട്ട് കുറച്ചും കൂടി ഒരു ക്ഷമയോട് കൂടിയിട്ട് എവിടെയും എനിക്ക് അങ്ങനെ ഒരു യോഗമുണ്ടായിരുന്നു എൻ്റെ എൻ്റെ ജാതകത്തിൽ. അങ്ങനെ ഒരു വിവാഹം അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റാണ്ടിരിക്കുക എന്നൊക്കെയുള്ളൊരു ഇതെൻ്റെ ജാതകത്തിൽ ഉണ്ടായിരുന്നിട്ടുണ്ടാവാം. എന്നെ അത് തളർത്തിയിരുന്നു ഒരു സമയത്ത്. പക്ഷെ ഇപ്പം എനിക്കത് ധൈര്യമാണ്. ഇപ്പം അതെനിക്ക് എൻ്റെ ജീവിതം എനിക്ക് ജയിച്ച് കാണിക്കാനുള്ള പ്രചോദനമാണ്. എനിക്ക് അങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. സപ്പോർട്ട് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ട് എനിക്ക് സപ് എന്നെ വിളിക്കുക പോലും ചെയ്യാത്ത ആൾക്കാർ.
വിവാഹത്തോടെ സിനിമാ മേഖലയിൽ നിന്നും വിട്ടുനിൽക്കുന്ന മലയാള നടിമാരിൽ ഒരാളാണ് കാവ്യ മാധവൻ. രണ്ടായിരത്തി ഒൻപതിൽ കാവ്യ മാധവൻ നിഷാൽ ചന്ദ്രയെ വിവാഹം ചെയ്തെങ്കിലും ഈ ബന്ധം അധികനാൾ നീണ്ടുനിന്നില്ല.
അതിനെ ഏറ്റവും ചുരുക്കി പറഞ്ഞ ദൈവാധീനം എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇത് നമ്മളൊന്നും തീരുമാനിച്ചിട്ടല്ലല്ലോ ഒന്നും ജീവിതത്തിൽ സംഭവിക്കുന്നത്. ഇപ്പം നേരത്തെ ചോദിച്ച പോലെ തന്നെ ഇനി ഒരിക്കലും സിനിമയിലേക്ക് തിരിച്ചു വരവുണ്ടാവില്ല എന്ന് മനസ്സിൽ ഉറപ്പിച്ചിട്ട് പോയ ഒരാളാണ് ഞാൻ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല അതെവിടെയും. അതെനിക്കും എന്നെ അറിയാവുന്ന എൻ്റെ വീട്ടുകാർക്കടക്കം എന്നെ വളരെ ക്ലോസ് ആയിട്ടുള്ള എൻ്റെ സിനിമയിലെ വളരെ അപൂർവം ചില സുഹൃത്തുക്കൾക്ക് മാത്രം അറിയായിരുന്നു ഞാൻ ഇനി ഒരിക്കലും സിനിമയിലേക്ക് തിരിച്ചു വരില്ല എന്നുള്ളത്. കാരണം എൻ്റെ ജീവിത ലക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ ഓർമ്മയിൽ തുടങ്ങിയിട്ട് എൻ്റെ അമ്മയാണ്. എനിക്ക് അമ്മയെ പോലെ ആവുക, അമ്മയെ പോലെ. അമ്മ ഞങ്ങൾ എന്നെയും എൻ്റെ ചേട്ടനൊക്കെ അതുപോലെയാണ് വളർത്തിയത്. അമ്മ ജോലിക്കൊന്നും പോവാതെ ഞങ്ങൾക്ക് വേണ്ടി ഏത് നേരം ഞങ്ങൾക്കുള്ള ഭക്ഷണമൊക്കെ അമ്മ തന്നെ ഉണ്ടാക്കി തന്നെ. അമ്മയുടെയും അച്ഛൻ്റെയും സ്നേഹം നല്ലോണം കിട്ടിയിട്ട് വളർന്ന കുട്ടികളാണ്. ഈ അതേ സമയത്ത് തന്നെ എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ തന്നെ അമ്മ ജ ഇവരെണീക്കണതിന് മുന്നേ ജോലിക്ക് പോണ അമ്മ, ജീവിതത്തിൻ്റെ പ്രശ്നം കൊണ്ടാവാം അങ്ങനെയുള്ളൊരു. അപ്പോൾ എനിക്കതായിരുന്നു എൻ്റെ മനസ്സിൽ, അങ്ങനെ ഒരു ലൈഫായിരുന്നു ഞാൻ ആഗ്രഹിച്ചത്. പക്ഷേ എനിക്ക് വിധിച്ചത് അങ്ങനെ ആയിരുന്നില്ല. ദൈവം നമ്മളെപ്പോഴും യോഗം വിധി എന്നൊക്കെ പറയുന്നതിനൊരു എന്താ പറയുക, പല കാര്യങ്ങൾക്കും നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അതെടുത്ത് പറയണ പോലെ ഞാൻ പറയാണ്. ഇവിടെയും എനിക്ക് അങ്ങനെ ഒരു യോഗമുണ്ടായിരുന്നു എൻ്റെ എൻ്റെ ജാതകത്തിൽ. അങ്ങനെ ഒരു വിവാഹം അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റാണ്ടിരിക്കുക എന്നൊക്കെയുള്ളൊരു ഇതെൻ്റെ ജാതകത്തിൽ ഉണ്ടായിരുന്നിട്ടുണ്ടാവാം.
ബന്ധം വേർപെടുത്തിയതിനു പിന്നാലെ സിനിമാ മേഖലയിൽ താരം വീണ്ടും സജീവമായി. രണ്ടായിരത്തി പതിനാറിലാണ് ദിലീപുമായുള്ള കാവ്യയുടെ വിവാഹം നടക്കുന്നത്. അതിനുശേഷം വീണ്ടും അഭിനയ ജീവിതത്തോട് കാവ്യ വിട പറഞ്ഞു.
ഹാപ്പിയാണ് എന്ന് പറയാം എനിക്ക് തീർച്ചയായിട്ടും. എന്നാൽ പൂർണ്ണമായിട്ടും ഹാപ്പി ആണോ എന്ന് ചോദിച്ചാൽ ആണെന്ന് എനിക്ക് പറയാനും പറ്റില്ല. കാരണം സിനിമ ഒരിക്കലും എൻ്റെ പാഷനായിരുന്നില്ല. ഞാൻ ആഗ്രഹിച്ച് കാത്തിരുന്ന് സിനിമയിൽ വന്ന ഒരാളല്ല. സിനിമയിൽ വരിക എന്ന് പറയുന്നത് എൻ്റെ ഒരു യോഗമായിരുന്നതുകൊണ്ട് എങ്ങനെയൊക്കെയോ സിനിമയിൽ എത്തിപ്പെട്ട ഒരാളാണ് ഞാൻ. എൻ്റെ ഒരു ബേസിക് സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എനിക്ക് പൊതുവെ കുറച്ച് ഈ പരാജയപ്പെടുക, തോൽവി, ഇതൊന്നും വലിയ ആർക്കും ഇഷ്ടമല്ല. പക്ഷെ എന്നാലും എനിക്കത് ആലോചിക്കാൻ പോലും പറ്റാത്തൊരു വിഷയമാണ്. അതുകൊണ്ട് ഞാൻ എപ്പോഴും എടുക്കുന്നൊരു മുൻകൂർ ജാമ്യം എന്നുള്ള പോലെ ഞാൻ എടുക്കുന്നൊരു കാര്യം, എനിക്ക് പറ്റും എന്നുള്ള സ്ഥലത്ത് മാത്രമേ ഞാൻ പോവുള്ളൂ. എനിക്ക് പറ്റും എന്നുള്ള സ്ഥലത്ത് എനിക്ക് പറ്റും എന്ന് എനിക്ക് ചെയ്യാൻ പറ്റണ കാര്യങ്ങളെ ഞാൻ ചെയ്യുള്ളൂ.
ആ ഒരു കാര്യം വെച്ച് നോക്കുമ്പോൾ ഞാൻ വളരെ ഹാപ്പിയാണ്. കാരണം ഞാൻ സിനിമയിൽ വന്നിട്ട് ആരും അറിയാതെ, ആരും എന്നെ തിരിച്ചറിയപ്പെടാതെ ഒന്നോ രണ്ടോ സിനിമയിൽ അഭിനയിച്ചിട്ട് മുങ്ങിപ്പോന്ന ഒരു ഒരു ഒരവസ്ഥ എനിക്ക് വന്നില്ല.
രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ പിന്നെയും എന്ന അടൂർ ഗോപാലകൃഷ്ണൻ ചിത്രത്തിൽ ദിലീപിനൊപ്പം പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചെങ്കിലും വീണ്ടും താരം സിനിമയെ ഉപേക്ഷിച്ചു. സിനിമയിലില്ലെങ്കിലും എന്നും സിനിമാ ലോകത്ത് കാവ്യയെക്കുറിച്ചുള്ള വാർത്തകൾ നിറഞ്ഞു നിൽക്കാറുണ്ട്. സിനിമയിൽ നായികയുടെ വേഷത്തിൽ മിന്നിത്തിളങ്ങിയ കാവ്യയ്ക്ക് പക്ഷേ മഞ്ജു വാര്യറെ ഉപേക്ഷിച്ച് dileep പുനർവിവാഹം ചെയ്തതോടെ ജീവിതത്തിൽ വില്ലത്തിയുടെ റോളാണ് പ്രേക്ഷകർ നൽകിയത്. കാവ്യയുടെ പല വാക്കുകളും അറം പറ്റിയതുപോലെ ജീവിതത്തിൽ സംഭവിച്ചു എന്നതാണ് കാവ്യയ്ക്ക് തിരിച്ചടിയായത്.
അങ്ങനെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചില സാഹചര്യങ്ങൾ നമ്മൾ ഒരിക്കലും അങ്ങനെ ഒരു സാഹചര്യം ജീവിതത്തിൽ വേണ്ടായിരുന്നു. അത് ഞാൻ കുറച്ചും കൂടി ഒന്ന് ആലോചിച്ചിട്ട് കുറച്ചും കൂടി ഒരു ക്ഷമയോട് കൂടിയിട്ട് ഒരു ഒന്നും കൂടി ക്ഷമയോട് കൂടിയിട്ട് തീരുമാനം എടുത്തിരുന്നെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം ഫേസ് ചെയ്യേണ്ടി വരില്ലായിരുന്നു. എൻ്റെ ഒരു ജീവിതത്തിൽ മോശം ഘട്ടം എന്ന് എൻ്റെ ജനിച്ചന്ന് തുടങ്ങിയിട്ട് ഇപ്പം ഈ ഇരിക്കണ നിമിഷം വരെ എനിക്ക് ഓർക്കാൻ ഞാൻ താല്പര്യപ്പെടാത്ത ഒരു ഘട്ടം എന്ന് പറയുന്നതൊക്കെ വളരെ കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ. അതിപ്പോൾ നമ്മൾ സംസാരിച്ച ആ ഒരു കാലഘട്ടം തന്നെയാണ്. പക്ഷെ ഞാൻ അതിനൊക്കെ വളരെ പ്രാക്ടിക്കലായിട്ട് കാണാൻ പഠിച്ചു എന്നുള്ളതാണ്. എന്നെ അത് തളർത്തിയിരുന്നു ഒരു സമയത്ത്. പക്ഷെ ഇപ്പം എനിക്കത് ധൈര്യമാണ്. ഇപ്പം അതെനിക്ക് എൻ്റെ ജീവിതം എനിക്ക് ജയിച്ച് കാണിക്കാനുള്ള പ്രചോദനമാണ് എനിക്കത്. ഒരിക്കലും എന്നെ ഇനി എന്നെ ഒരു പരിധി കൂടുതൽ പ്രശ്നങ്ങളൊന്നും എന്നെ അങ്ങനെ തളർത്തില്ല. അത് അതിനുള്ളൊരു ധൈര്യമുണ്ട്. പക്ഷേ ആൾക്കാരെ മനസ്സിലാക്കുക എന്ന് വെച്ചാൽ എല്ലാവരും വ്യത്യസ്തരായിട്ടുള്ള ആൾക്കാരല്ലേ. തീർച്ചയായിട്ടും നമുക്കൊരു പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മോടൊപ്പം ആര് നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മൾ ആലോചിക്കേണ്ടത്, നമ്മൾ ചിന്തിക്കേണ്ടതും ആൾക്കാരെ നമ്മൾ മനസ്സിലാക്കേണ്ടതൊക്കെ അങ്ങനെ തന്നെയാണ്. എനിക്ക് അങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. സപ്പോർട്ട് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ട് എനിക്ക് സപ്പ് എന്നെ വിളിക്കുക പോലും ചെയ്യാത്ത ആൾക്കാർ. പിന്നെ അതൊക്കെ ഓരോരുത്തരുടെ മര്യാദകളും ഓരോരുത്തരുടെ താല്പര്യമാണത്. നമുക്ക് ഞാൻ ഒരാളുടെ പ്രശ്നം കണ്ടു കഴിഞ്ഞാൽ ഞാൻ വിളിക്കുന്നു വെച്ചിട്ട് എല്ലാവരും അങ്ങനെ ആവണമെന്നും എനിക്ക് പറയാൻ പറ്റില്ലല്ലോ. പക്ഷെ ശരിയാണ്, കുറേ എനിക്ക് വളരെ കുറച്ച് സൗഹൃദങ്ങൾ മാത്രമേ സിനിമയിലുള്ളൂ. ബാക്കി എല്ലാവരോടും വൈരാഗ്യമോ ദേഷ്യമോ ഒന്നും ഉണ്ടായിട്ടല്ല ഞാൻ പറയുന്നത്. കണ്ടാൽ സംസാരിക്കും, അതിൽ കൂടുതലുള്ളൊരു ആത്മബന്ധമൊന്നും ആരുമായിട്ട് വയ്ക്കാറില്ല.
ദൈവമാണ് തന്റെ ശക്തിയെന്നും എന്തിനും ഏതിനും ദൈവത്തെ കൂട്ടുപിടിക്കുന്നയാളാണ് താനെന്നും കാവ്യ പറയുന്നു. എന്ത് ചെയ്യുമ്പോഴും നന്നായി ആലോചിച്ച് ഉറപ്പിച്ച് മാത്രമാണ് താൻ ചെയ്യാറുള്ളത് എന്നാണ് കാവ്യ പറയുന്നത്.
എനിക്ക് നല്ല വശങ്ങൾ, ഞാൻ ദൈവത്തെ ഒരുപാട് ഭയക്കുന്ന ഒരാളാണ്. ദൈവത്തിന് നിരക്കാത്തത് ഞാൻ ചെയ്യാറില്ല. അതെൻ്റെ എൻ്റെ പോളിസിയാണത്. ദൈവത്തിനെ മുൻനിർത്തിയിട്ട് മാത്രം എൻ്റെ ജീവിതത്തിലുള്ള എന്ത് കാര്യമാണെങ്കിലും, ഇപ്പോൾ ഇൻ്റർവ്യൂവിന് ഞാൻ ഇരിക്കുമ്പോൾ പോലും ഞാനൊന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. കാരണം എനിക്ക് നിങ്ങൾ എന്ത് ചോദ്യം ചോദിക്കണമെന്നുള്ളത് എനിക്കറിയില്ല. നിങ്ങൾ അപ്പപ്പോൾ ചോദിക്കണേനാണ് ഞാൻ ഉത്തരം പറയണത്. അപ്പോൾ എനിക്ക് ആ പറയാനുള്ളൊരു ധൈര്യം, എനിക്ക് പറയാനുള്ള ഒരു ആ സമയത്ത് ആ ഉത്തരം പറയാനുള്ള ഒരു ഒരു അപ്പം പറയേണ്ടത് അപ്പം പറഞ്ഞിട്ടല്ലേ കാര്യമുള്ളൂ. ഇപ്പം നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞിട്ട് പിന്നെ പോയിട്ട് ഓ എനിക്ക് അന്നേരം ഇത് പറയായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്തിനും ദൈവത്തെ കൂട്ടുപിടിക്കുന്ന ഒരാളാണ് ഞാൻ. അത് അതെൻ്റെ വലിയൊരു ശക്തിയാണ് ദൈവത്തിനെ കൂട്ടുപിടിക്കുക എന്നുള്ളത്. പിന്നെ ഞാൻ വളരെ കാ വളരെ എന്ത് കാര്യം ചെയ്യുമ്പോഴും നല്ലോണം ആലോചിച്ചും കണ്ടിട്ടൊക്കെ ആണ് ഒരു തീരുമാനം ഞാൻ എടുക്കുന്നത്. എനിക്ക് തോന്നുന്നൊരു പക്ഷേ ഇപ്പം എന്നെ എല്ലാവരും മണ്ടിയാണ്, ബുദ്ധിയില്ല എന്നൊക്കെ പറയുമെങ്കിലും ബുദ്ധിയില്ലാത്ത ഒരാൾക്ക് ഒരിക്കലും ഇത്രയും വർഷമൊന്നൊരു ഫീൽഡിൽ നല്ല രീതിയിൽ നിൽക്കാൻ പറ്റില്ല. ഞാൻ ആൾക്കാരോട് പെരുമാറുന്ന രീതിയാണെങ്കിലും ഞാൻ അപ്രോച്ച് ചെയ്യുന്ന രീതിയാണെങ്കിലും എന്നെ അപ്രോച്ച് ചെയ്യുന്ന രീതിയാണെങ്കിലും ഒരു കഥാപാത്രത്തെ തിരഞ്ഞെടുക്കുന്ന രീതിയാണെങ്കിലും ഒക്കെ ഞാൻ വളരെ ആലോചിച്ചും കണ്ടിട്ടെടുക്കുന്ന തീരുമാനമാണ്. അപ്പം അതൊക്കെ എനിക്ക് ഗുണമായി. പിന്നെ ഇതൊക്കെ നല്ലതായിട്ട് വരുമ്പോഴല്ലേ ഇതൊക്കെ ഗുണമാവുന്നത് അല്ലേ? ഇതിൻ്റെയൊക്കെ റിസൾട്ട് പോസിറ്റീവ് ആയതുകൊണ്ടല്ലേ ഇതും പോസിറ്റീവ് ആവുന്നത്.
എന്നിട്ടും കാവ്യയുടെ ആദ്യ വിവാഹം എന്തുകൊണ്ട് തകർന്നു എന്ന ചോദ്യം സ്വാഭാവികമായും ഉയരാം. എന്നാൽ ആദ്യ വിവാഹത്തിൽ നിന്ന് മോചിതയായി കാവ്യ പുറത്തുവന്നത് ദിലീപിനെ വിവാഹം കഴിക്കണമെന്ന് ആലോചിച്ച് ഉറപ്പിച്ചു തന്നെയാണെന്ന് പിന്നീട് കാലം തെളിയിച്ചു.
പെട്ടെന്നൊരു കുഴപ്പം പിടിച്ചൊരു സാഹചര്യത്തിൽ പെട്ടുപോയി കഴിഞ്ഞാൽ അതിനെങ്ങനെ ഫേസ് ചെയ്യണം എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു. അപ്പം അതൊരു വലിയ പോരായ്മയായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം എന്ന് ഞാൻ മനസ്സിലാക്കിയ കുറച്ച് കുറച്ച് കാലഘട്ടം, വളരെ കുറച്ച് ചെറിയ കാലഘട്ടം എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. എന്തോരം ആൾക്കാർ ഇപ്പോൾ വർഷങ്ങളോളൊക്കെ സഹിക്കുമ്പോൾ ഞാൻ കുറച്ച് മാസങ്ങൾ മാത്രമേ എനിക്കങ്ങനൊരു ഘട്ടം എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുള്ളൂ. പക്ഷേ നമുക്ക് അങ്ങനെ ചിലപ്പോൾ ഞാൻ ഉള്ളുകൊണ്ട് അത്രയൊന്നും സ്ട്രോങ് ആണോ അല്ലയോ എന്നൊന്നും എനിക്ക് തന്നെ തിരിച്ചറിയാൻ തക്ക സാഹചര്യങ്ങളൊന്നും ഫേസ് ചെയ്തിട്ടില്ല. ഞാൻ ഞാൻ എത്രമാത്രം സ്ട്രോങ് ആണെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ അങ്ങനൊരു ഘട്ടം എൻ്റെ ജീവിതത്തിൽ വളരെ കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ അന്ന് എനിക്ക് ദൈവം തന്നൊരു ധൈര്യം, ഒറ്റയ്ക്ക് തീരുമാനമെടുക്കാൻ തന്നൊരു ധൈര്യം, അവിടെയാണ് ഞാൻ എന്താ പറയുക, നമ്മളെ തന്നെ സ്വയം നമുക്ക് മനസ്സിലാവുന്നൊരു സമയമായിരുന്നു അത്. മാറ്റങ്ങളുണ്ടായിട്ടുണ്ട് തീർച്ചയായിട്ടും. ഞാൻ കുറേ കൂടി മെച്യൂർഡായിട്ട് ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് എൻ്റെ തന്നെ അനുഭവത്തിൽ എനിക്ക് നേരത്തെ എനിക്ക് കൈകാര്യം ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും എനിക്ക് ഒറ്റയ്ക്ക് ഇപ്പോൾ കൈകാര്യം ചെയ്യാൻ പറ്റുന്നുണ്ട്.